ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.
ഏറനാട് താലൂക്കിന് ഐ എസ് ഒ സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന്റെ ഭാഗമായി ജീവനക്കാർക്ക് അനുമോദനവും മികച്ച റവന്യൂ ഉദ്യോഗസ്ഥർക്കുള്ള അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. മഞ്ചേരി ഏറനാട് താലൂക്ക് ഓഫീസിൽ നടന്ന ചടങ്ങ് ജില്ലാ കലക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷമുണ്ട്, ഏറനാട് താലൂക്ക് ഓഫീസ് I S O സർട്ടിഫിക്കേഷനിലെത്തി എന്നുള്ളതും അതുപോലെ കൂടുതൽ അക്കൗണ്ടബിൾ ആവുന്നതിന് വേണ്ടി വെബ്സൈറ്റ് നവീകരിച്ച് കാര്യങ്ങളെല്ലാം വളരെ സുതാര്യമായി ചെയ്യുന്ന നടപടികൾ സ്വീകരിച്ചു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷം. ഇതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച നമ്മുടെ തഹസിൽദാർ, ജീവനക്കാർ എല്ലാവരെയും പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. ഈ ജീവനക്കാർ ഈ താല്പര്യമെടുത്തത് ഒരു ഗവൺമെന്റ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടോ മേളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടോ അല്ല, അവരുടെ താല്പര്യത്തിൽ തന്നെ എടുത്തതാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഗവൺമെന്റ് ഫണ്ട് വാങ്ങിച്ചുകൊണ്ടുമല്ല ചെയ്തത് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യം. അപ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഗവൺമെന്റ് സർവീസ് കൂടുതൽ അക്കൗണ്ടബിൾ ആവണം. ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഓഫീസ് കയറിയിറങ്ങി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ സുതാര്യമാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളുന്നത് എന്ന് ജനങ്ങളെ കൂടെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരമൊരു പ്രവൃത്തിയാണ് നമ്മളിതിലൂടെ I S O സർട്ടിഫിക്കേഷനിലൂടെ മറ്റുള്ളവരുടെ മുമ്പിൽ വ്യക്തമാക്കുന്നത്. നമ്മുടെ പ്രോസസ്സസും സർവീസസും നമ്മൾ മെച്ചപ്പെടുത്തി കൂടുതൽ എഫിഷ്യൻ്റായി ജനങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ഈ നേട്ടം കൈവരിച്ചത് കേവലം ജീവനക്കാർക്ക് വേണ്ടിയല്ല, ഇവിടെ എത്തുന്ന ഓരോ പൗരനും അവൻ്റെ സേവനം എഹ്, വളരെ എഫിഷ്യൻ്റായിട്ടും കുറ്റമറ്റ രീതിയിലും കാര്യക്ഷമമായിട്ടും വളരെ വേഗതയിലും ലഭിക്കും എന്ന് ഉറപ്പാക്കാൻ സാധിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ വളരെയധികം സന്തോഷമുണ്ട്. സാധാരണക്കാരുടെ സർവേ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ, റവന്യൂ റിക്കവറിയുടെ കാര്യത്തിലൊക്കെ നമ്മൾ പെർസെൻറ്റേജ് വൈസ് നോക്കുമ്പോൾ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്താണ് മലപ്പുറം ജില്ല നിൽക്കുന്നത്. അതിലെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും ഏഹ്, പിന്തുണയുണ്ട്. പല കാര്യങ്ങളിലും മറ്റ് ജില്ലകളെക്കാൾ വളരെ മുമ്പിലാണ് നമ്മൾ. ഫയൽ ഡിസ്പോസ് ചെയ്യുന്ന കാര്യത്തിലും തീരുമാനങ്ങൾ എടുക്കുന്ന വേഗതയിലുമൊക്കെ നമ്മൾ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതിനെല്ലാ ജീവനക്കാരുടെയും കൂട്ടായ്മ കൊണ്ടാണ് നമുക്കത് സാധിച്ചത്. തീർച്ചയായിട്ടും ഇത് നിലനിർത്തുന്നതിന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതെല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്ത് വളരെ മുമ്പോട്ട് പോകാൻ വളരെ അഭിമാനത്തോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി അധ്യക്ഷത വഹിച്ചു. ആർ ആർ ഡെപ്യൂട്ടി തഹസിൽദാർ എസ് ആർ രജി രൂപകൽപ്പന ചെയ്ത വെബ്സൈറ്റും പരിപാടിയിൽ പ്രദർശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ താലൂക്ക് തലത്തിൽ മികച്ച റവന്യൂ ഉദ്യോഗസ്ഥർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. പയ്യനാട്, ചെമ്പ്രശ്ശേരി, തൃക്കലങ്ങോട്, കാരക്കുന്ന് എന്നീ പഞ്ചായത്തുകൾക്ക് സ്പോൺസർഷിപ്പിലൂടെ നാല് ഡെസ്ക്ടോപ്പുകളും വിതരണം ചെയ്തു. കേരളത്തിൽ ആദ്യമായി I S O certification നേടുന്ന താലൂക്ക് ഓഫീസ് കൂടിയാണ് ഏറനാട് താലൂക്ക് ഓഫീസ്. ജനകീയ പ്രവർത്തനങ്ങളിലൂടെയും സുതാര്യമായ ഭരണനിർവഹണത്തിലൂടെയും ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും നൽകിയ വിവിധ സേവനങ്ങളുടെ ഗുണമേന്മയ്ക്കാണ് I S O certification. Deputy തഹസിൽദാർമാരുടെ നേതൃത്വത്തിൽ വിവിധ സബ് ടീമുകൾ രൂപീകരിച്ച് കൃത്യമായ ഉത്തരവാദിത്തങ്ങൾ നൽകിയാണ് I S O certification പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. നിബന്ധനകൾക്ക് വിധേയമായി മൂന്ന് വർഷത്തേക്കാണ് I S O certification. ഓരോ വർഷവും ഓഡിറ്റ് ഉണ്ടാകും. മഞ്ചേരി municipal chairperson V M Subaida, municipal councillor advocate Prema, A D M N M Meharali, deputy കളക്ടർമാരായ J O Arun, Anwar Sadath, tahsildar M Mukundan, headquarters deputy tahsildar M Abdul Azeez, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Manjeri.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.